അതേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ലേറ്റായിട്ടുണ്ട്. ഇത്തിരി തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി പോയത്. അപ്പം നമ്മളിന്ന് ഈ മീൻ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് പരാവറ്റ എന്ന് പറയുന്ന മീനാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാകാനായിട്ട് വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു ശകലം ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഉലുവായും പൊട്ടി വന്ന ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെക്കുക. അതുപോലെ ഇത് ഇളക്കി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കളർ ചേഞ്ച് ആയതിനു ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി നമ്മൾ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അത് വഴണ്ട് കിട്ടും. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇപ്പോൾ ചിലർക്ക് തക്കാളി ചേർത്ത് കഴിയുമ്പം പുളിക്ക് പുളി എക്സ്ട്രാ വേണ്ടി വരത്തില്ല, ചിലർക്ക് പുളി കൂടുതൽ വേണ്ടി വരും. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ശകലം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തക്കാളി വഴറ്റി വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇച്ചിരി കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ട് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനാണെങ്കിൽ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. ഇവ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഈ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിയുടെ കൂട്ടിലേക്ക് നമ്മൾ ഈ തേങ്ങാ കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് ചെറിയ തിള വരുമ്പോഴത്തേക്കിന് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളതൊരു ചെറിയ തിള വരുമ്പോഴത്തേക്കിന് അതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി രണ്ട് വട്ടം കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാനതിലേക്ക് ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കിനും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം നമുക്ക് സൂപ്പറായിട്ടുള്ളൊരു മീൻ കറി ഇവിടെ റെഡിയായിട്ട് കിട്ടും. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ കറിക്ക് എന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെ തേങ്ങ അരച്ച മീൻ കറി എന്ന് പറയും, ചിലർ മീൻ പച്ചക്കറി വെക്കുകയാണെന്ന് പറയും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. Okay, thank you guys.